Dear friends, happy Christmas and happy New Year all of you. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് GIT ഡിസോർഡേഴ്സും ഡയബറ്റീസും തമ്മിലുള്ള ബന്ധം. നമ്മൾ സാധാരണഗതിയിൽ diabetes type 1 diabetes, type 2 diabetes, പിന്നെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറഞ്ഞിട്ട് ഡിപ്പെൻഡിങ് അപ്പോൺ സിറ്റുവേഷൻ പല രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ഡയബറ്റീസ് നമ്മൾ ചികിത്സിക്കുമ്പോഴും നമ്മൾ സാധാരണഗതിയിൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ, അതായത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസോ പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഗ്ലൂക്കോസോ റാൻഡം ബ്ലഡ് ഗ്ലൂക്കോസോ നോക്കുന്നു. വേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ നമ്മൾ നോക്കാറുണ്ട്. പക്ഷേ ഇതിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ട് regarding the pathophysiology or the management of diabetes നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ രോഗികൾക്ക് ഏതെങ്കിലും രീതിയിൽ GIT ഡിസോർഡറുകൾ ഉണ്ടോ എന്നുള്ളത്, അതായത് നമ്മൾ GIT ഡിസോർഡറുകളെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾക്കറിയാം ഈ പറയുന്ന രീതിയിൽ അവർക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാം, പെപ്റ്റിക് അൾസറുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഡിയോഡിനൽ അൾസറുകൾ ഉണ്ടാവാം, അതേപോലെ തന്നെ ക്യാൻസർ ഉണ്ടാവാം. അതല്ല ഇത് സ്മോൾ ഓർ ലാർജ് ഇൻറ്റസ്റ്റൈനൽ ഡിസോർഡറുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ulcerative colitis and Crohn's disease അല്ല എന്നുണ്ടെങ്കിൽ ഇൻറ്റസ്റ്റൈനൽ ട്യൂബർക്ലോസിസ് പോലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പോളിപ്പുകൾ, ഇങ്ങനെ പല രീതിയിലുള്ള GIT പ്രോബ്ലംസും നമ്മളുടെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് ചിലപ്പോൾ ഉണ്ടായെന്നും വരാം. അപ്പോൾ ഇവിടെ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുള്ള രോഗാവസ്ഥകൾ എങ്ങനെ ഇത് ഡയബറ്റിക്കിലേക്ക് അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ള GIT രോഗമുള്ള വ്യക്തികൾക്ക് എങ്ങനെ അതൊരു ഡയബറ്റീസിലേക്ക് അവർ പോകുന്നു എന്നുള്ളത് നമ്മൾക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്കറിയാം ഈ പറയുന്ന രീതിയിൽ ഡിയോഡിനം, ജെജുനം, അതേപോലെ ഇലിയം. അപ്പോൾ first part of small intestine is known as jejunum and last part of the small intestine is considered as the ileum. ഇവിടെ let us see what about the role of duodenum and jejunum and ileum in regarding with the diabetes. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്കറിയാം ഈ പറയുന്ന രീതിയിൽ പാൻക്രിയാസിലുള്ള ബീറ്റാ സെല്ലുകൾ, ബീറ്റാ സെൽസ് ആണ് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആൽഫ സെല്ലുകൾ ഗ്ലൂക്കാഗോൺ എന്ന് പറയുന്ന ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഡെൽറ്റ സെല്ലുകൾ സൊമറ്റോസ്റ്റാറ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നു.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബീറ്റാ സെല്ലുകൾ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ ഗ്ലൂക്കാഗോൺ, ആൽഫ സെല്ലുകൾ ഗ്ലൂക്കാഗോൺ സെക്രീറ്റ് ചെയ്യുന്നതുമെല്ലാം നമ്മളുടെ ബ്ലഡ് ഗ്ലൂക്കോസിലുള്ള റേഞ്ച് അനുസരിച്ച്, അതായത് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടുതലാണെങ്കിൽ ഇൻസുലിൻ സെക്രീഷൻ കുറയുകയും അതേപോലെ തന്നെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറയുകയാണെങ്കിൽ ഇൻസുലിൻ കുറച്ച് സെക്രീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനനുസരിച്ചാണ് നമ്മുടെ ബ്ലഡിലുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ശരിക്കും പറഞ്ഞാൽ ഈ പാൻക്രിയാസിലുള്ള ബീറ്റ ആൻഡ് ആൽഫ സെല്ലുകൾ കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത് ബീറ്റ സെല്ലിന്റെ എഫിഷ്യൻസിയാണ്. എന്തെന്നാൽ ബീറ്റ സെല്ലുകളാണ് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണുകളെ നിർമ്മിക്കുന്നത്. ഇവിടെ ഈ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ സാധാരണഗതിയിൽ നമ്മൾ ഒരു സർബത്ത് കുടിക്കുകയാണ്, അല്ലെങ്കിൽ പായസം കഴിക്കുകയാണ്, അല്ലെങ്കിൽ മധുരപലഹാരങ്ങൾ കഴിക്കുകയാണ്. ഇവിടെ ഡൈജഷൻ, ഇവിടെ സ്റ്റൊമക്കിൽ ഫസ്റ്റ് പോർഷൻ, അതായത് കാർബോഹൈഡ്രേറ്റോ പ്രോട്ടീനോ ഫാറ്റോ ആണെങ്കിൽ തന്നെ അതിൽ ഏകദേശം കാർബോഹൈഡ്രേറ്റിന്റെ ഒരു 80% ഡൈജഷൻ നടക്കുന്നത് സ്റ്റൊമക്കിലാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന രീതിയിൽ സെക്കൻഡ് പാർട്ട് ഓഫ് അല്ലെ ഫസ്റ്റ് പാർട്ട് ഓഫ് ഡ്യൂോഡിനം കഴിയുമ്പോൾ നമ്മൾ സ്മോൾ ഇൻറ്റസ്റ്റൈനിലേക്ക് എത്തുന്നു. സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ നിന്നും വില്ലൈ വഴി നേരെ ബ്ലഡിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും കഴിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മളുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടേണ്ടതാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ sudden rise of blood glucose limit ചെയ്യുന്നത് ഇവിടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിലെ first portion of small intestine, അതായത് ജജിനത്തിൽ ഈ പറയുന്ന രീതിയിൽ ആന്റി ഇൻക്രെറ്റിൻസ് എന്ന് പറയുന്ന ഹോർമോണുകളാണ് ആന്റി ഇൻക്രെറ്റിൻസ്. അപ്പോൾ ഇവിടെ ആന്റി ഇൻക്രെറ്റിൻസുകൾ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീറ്റാ സെല്ലുകൾ സെക്രീറ്റ് ചെയ്യുന്ന ഇൻസുലിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ് ആന്റി ഇൻക്രെറ്റിൻസ് ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ already blood glucose level normal ലെവലിലുള്ള ഉണ്ടാവും. പക്ഷെ അതോടൊപ്പം തന്നെ ഈ വ്യക്തി കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അകത്തുള്ള ഗ്ലൂക്കോസ് മോളിക്യൂളുകൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അബ്സോർബ് ചെയ്ത് അയാൾക്ക് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടും. അപ്പോൾ ഇങ്ങനെ ഒരു sudden fluctuation of blood glucose level ഉണ്ടാവാതെ സൂക്ഷിക്കുന്നതിന് നമ്മുടെ ഫസ്റ്റ് പാർട്ട് ഓഫ് സ്മോൾ ഇൻറ്റസ്റ്റൈനിലുള്ള ജജിനത്തിലുള്ള ജജിനം സെക്രേറ്റ് ചെയ്യുന്ന ഹോർമോണായിട്ടുള്ള ആന്റി ഇൻക്രെറ്റിൻസ് ആണ് ഇൻസുലിൻ റിലീസിനെ അല്ലെങ്കിൽ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനെ ബാലൻസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ ഭക്ഷണം മുഴുവനും ദഹിച്ചു കഴിഞ്ഞ് ഇത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ടുള്ള ഇലിയത്തിൽ It is ileum. ഇലിയത്തിൽ എത്തുമ്പോൾ അവിടെ മറ്റൊരു ഹോർമോണുകളുണ്ട്, അതായത് ഇൻക്രെറ്റിൻസ്. അപ്പോൾ ഈ ഇൻക്രെറ്റിനാണ് ബീറ്റാ സെല്ലുകൾക്ക് സ്റ്റിമുലേഷൻ കൊടുത്തിട്ട് കൂടുതൽ കൂടുതൽ ഇൻസുലിൻ റിലീസ് ചെയ്യും. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നിന്ന് ഇത്രത്തോളം ദഹനം കഴിഞ്ഞു വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആ വ്യക്തിയുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവല് കൂടിയിരിക്കും. അപ്പോൾ കൂടുതലായിട്ടുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് ലെവല് ഉണ്ടാവാതെ കൂടുതൽ ഇൻസുലിനെ സെക്രീറ്റ് ചെയ്തിട്ട് ബ്ലഡിൽ കൂടുതലുള്ള ഗ്ലൂക്കോസ് മോളിക്യൂളുകളെ ഈ പറയുന്ന രീതിയിലൊരു സെൽ മെംബ്രെയിൻ്റെ അകത്തേക്ക് കടത്തിവിടുന്നതിന് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ആക്ട് ചെയ്യും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇൻക്രെറ്റിൻസിന്റെയും അതേപോലെ തന്നെ ആന്റിക്രെറ്റിൻസിന്റെയും ബാലൻസ് കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ആക്ഷനാണ് നമ്മളുടെ പേഷ്യന്റിന്റെ അല്ലെ നമ്മളുടെയൊക്കെ സാധാരണഗതിയിലുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അത് ഈ ഇൻക്രെറ്റിൻസിനോടൊപ്പം തന്നെ ഗ്ലൈക്കജൻ ലൈക്ക് പെപ്റ്റൈഡുകൾ GLP, ഈ ഗ്ലൈക്കജൻ ലൈക്ക് പെപ്റ്റൈഡ് എന്ന് പറയുന്ന ഹോർമോണും ഈ പറയുന്ന രീതിയിലുള്ള ഇൻസുലിൻ സിന്തസൈസിനെ ഹെൽപ്പ് ചെയ്യുകയും അതനുസരിച്ച് നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ബാലൻസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ നമ്മൾക്ക് നോക്കാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ടുള്ള സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ, അതേപോലെ തന്നെ irregular food habits, irregular bowel habits, അതേപോലെ തന്നെ spicy, acidic, fatty, oily food, പിന്നെ കണ്ടാമിനേറ്റഡ് ഫുഡ്, കണ്ടാമിനേറ്റഡ് വാട്ടർ, ഇതെല്ലാം വരുമ്പോഴത്തേക്കും there may be possibilities of peptic ulcer disorders, gastritis or erosions or duodenal ulcer or small intestinal ulcers or immunoinflammatory disorders like ulcerative colitis or Crohn's disease. ഈ പറയുന്ന രീതിയിലുള്ള GIT ഡിസോർഡറുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന രീതിയിലുള്ള synthesis of incretins, then anticretins and glucagon like peptide. അപ്പൊ ഈ മൂന്ന് ഹോർമോണുകളുടെ നിർമ്മാണവും അതിൻ്റെതായിട്ടുള്ള എഫിഷ്യൻസിയും ആ വ്യക്തിക്ക് നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിലുള്ള പാൻക്രിയാസിന്റെ ബാലൻസ് കറക്റ്റാകാതെ വരികയും ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ പാൻക്രിയാസിന്റെ ബാലൻസ് കറക്റ്റാകാതെ വരുന്നതിനോടൊപ്പം തന്നെ ഇൻസുലിൻ്റെ എഫിഷ്യൻസി കുറയുന്നു. അതായത് ആ വ്യക്തി ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ on examination of blood regarding the serum insulin, the serum insulin may be very normal. അപ്പോൾ നോർമൽ ആയിട്ടുള്ള സിറം ഇൻസുലിൻ ആ വ്യക്തിക്കുണ്ടെങ്കിലും സിറം ഇൻസുലിൻ ഉണ്ടെങ്കിൽ തന്നെയും it is resisted.
അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നതിന് മെയിൻ ആയിട്ടുള്ള കാരണം ആ വ്യക്തിയിലുള്ള അഡിപ്പോസ് ടിഷ്യൂ, അതായത് ഫാറ്റ് മോളിക്യൂൾസ്, അതായത് കൊളസ്ട്രോൾ മോളിക്യൂളുകൾ കൂടുതലായിട്ട് അയാളുടെ ശരീരത്തിലുണ്ടാകുമ്പോൾ it causes increased liberation of free fatty acids. ഈ കൂടുതലായിട്ട് രക്തത്തിൽ കലരുന്ന ഫ്രീ ഫാറ്റി ആസിഡുകളാണ് ഇതിനെയാണ് നമ്മൾ പറയുന്നത് ലിപ്പോടോക്സിസിറ്റി. ഇങ്ങനെയുള്ള അവസരത്തിൽ സാധാരണ ഒരു പ്രീ ഡയബറ്റിക് ആയിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ കൊളസ്ട്രോൾ മോളിക്യൂളുകൾ, അതായത് ഫാറ്റ് മോളിക്യൂൾസ് നമ്മളുടെ ബ്ലഡിൽ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അമിതഭാരവും അതേപോലെ തന്നെ BMIയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതിനോടൊപ്പം തന്നെ രക്തത്തിലുള്ള ഫാറ്റി ആസിഡുകളുടെ കൂടുതൽ, ഇതെല്ലാം ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയെ ബാധിക്കുക, അതായത് ഇൻസുലിൻ്റെ ഗുണങ്ങളെ ബാധിക്കുകയും എങ്കിൽ ഇൻസുലിൻ ഉണ്ടെങ്കിൽ തന്നെയും ആ വ്യക്തിക്ക് വേണ്ട രീതിയിൽ അത് പ്രയോജനപ്പെടുത്താൻ പറ്റാതെ വരുമ്പോൾ നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഗ്ലൂക്കോസ് മോളിക്യൂളുകളെല്ലാം കരളിന് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്, പക്ഷെ കരളിൻ്റെ ആ ഒരു കപ്പാസിറ്റി കഴിയുന്നു. അതേപോലെ തന്നെ മസിലുകൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ, ബ്ലഡ് ഗ്ലൂക്കോസ് അല്ല, ഗ്ലൂക്കോസ് മോളിക്യൂളുകളെല്ലാം ബ്ലഡിൽ തന്നെ കെട്ടി നിൽക്കുന്ന ഒരു പെർസിസ്റ്റന്റ് ഹൈപ്പർഗ്ലൈസീമിക് സ്റ്റാറ്റസ്, ഇതിനെയാണ് നമ്മൾ ഒരു പ്രീ ഡയബറ്റിക് അല്ലെങ്കിൽ ഡയബറ്റിക് ലെവലിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഡയബറ്റിക് പേഷ്യന്റിനെ ചികിത്സിക്കുമ്പോൾ, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു ഡയബറ്റിക് പേഷ്യന്റിനെ നമ്മൾ ചികിത്സിക്കുമ്പോൾ രക്തത്തിലുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ നോക്കുന്നു. നമ്മൾ CCGMോ സിഫലാൻഡ്രിയോ യുറേനിയം നൈട്രിക്കമോ അല്ലെങ്കിൽ അതുപോലുള്ള പല രീതിയിലുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കുമ്പോഴും നമ്മൾ we have to give due consideration regarding the health of GIT, especially the health of hepatobiliary system and health of the small intestine and large intestine, along with the we have to consider the health of our pancreas. Thank you.